രക്തസാക്ഷിത്വം ഇസ്ലാമിൽ വിലപ്പെട്ടതാണ്. കാരണം സ്വർഗത്തിൽ കാത്തിരിക്കുന്നത് ഹൂറികളാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളെ അത് പറഞ്ഞ് പേടിപ്പിക്കണ്ട. റോമാ സാമ്രാജ്യത്തെ വരച്ച വരയിൽ നിർത്തിയ മുസ്ലിം സൈന്യാധിപനെ ഓർമ്മയുണ്ടോ? അവരുടെ പാത പിന്തുടരുന്ന ഹമാസും ഹിസ്ബുല്ലയും റോക്കറ്റിന്റെ വണ്ണം കണ്ട് പേടിക്കില്ല. ഇസ്രയേലിന്റെയോ റോക്കറ്റിന്റെയോ ആയുധങ്ങളുടെയോ വണ്ണം കണ്ട് പേടിക്കുന്നവരല്ല മുസ്ലിങ്ങളെന്ന് മാധ്യമപ്രവർത്തകൻ ഒ അബ്ദുള്ള. റോമാ സാമ്രാജ്യത്തെ നേരിട്ടത് വെറും മുന്നൂറിൽ പരം മുസ്ലിങ്ങളാണ് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചിരിക്കുന്നു. ഇന്നത്തെ അമേരിക്കയുടെയോ സോവിയറ്റ് യൂണിയന്റെയോ അത്രയുമുണ്ട് അന്നത്തെ റോമാ സാമ്രാജ്യം. അവരെ വരച്ച വരയിൽ നിർത്താൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു. പതിനേഴ് വയസ്സുള്ള ആളായിരുന്നു അന്ന് മുസ്ലിങ്ങളുടെ സൈന്യാധിപൻ. ഇതിനെ പിന്തുടരുന്ന മുസ്ലിം സൈന്യമാണ് ഹമാസും ഹിസ്ബുള്ളയും. അതുകൊണ്ട് ഇസ്രയേലിന്റെ കയ്യിൽ വലിയ റോക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് ആരും വിരട്ടണ്ട. ഇസ്രയേലിന് ഒരിക്കലും മുസ്ലിം ശക്തികൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന വിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ് താലിബാൻ പ്രേമി എന്ന് പലപ്പോഴും പലകുറി അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ കേട്ട് വിശേഷിപ്പിക്കപ്പെട്ട ഒ അബ്ദുള്ള. ഇന്ത്യ കീഴടക്കാൻ ഇസ്ലാമിക ശക്തികൾ വന്നപ്പോൾ സൈന്യാധിപന് പതിനേഴ് വയസ്സാണ് പ്രായം. വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് പരാജയം വരില്ല എന്ന ഉറച്ച വിശ്വാസം മുസ്ലിങ്ങൾക്കുണ്ട്. അഥവാ തങ്ങൾ രക്തസാക്ഷികൾ ആയെങ്കിൽ തന്നെ കാത്തിരിക്കുന്നത് സ്വർഗത്തിലെ ഹൂറികളാണ്. ഇസ്ലാമിക മാർഗത്തിൽ രക്തസാക്ഷിത്വത്തോളം മനോഹരമായി വലുതൊന്നുമില്ല. അതിന് തയ്യാറായവരാണ് റോമ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തിയത്. അതിന്റെ ഓർമ്മയിൽ കഴിയുന്നവരാണ് മുസ്ലിങ്ങൾ. ഇസ്ലാമിക യുദ്ധം വലിയൊരു മാറ്റത്തിനു വേണ്ടിയുള്ള യുദ്ധമാണ്. വിശ്വാസ പ്രമാണം ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് ത്യാഗം ചെയ്യാനും രക്തസാക്ഷിത്വം വരിക്കാനുമുള്ള സന്നദ്ധതയുണ്ടാകും. യഥാർത്ഥ മുസ്ലിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് അബ്ദുള്ള പറയുന്നു. ഒരു ചാനലിൽ നടന്ന ഒരു പരിപാടിക്കിടെയാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒ അബ്ദുള്ള നടത്തിയിരിക്കുന്നത്. ഇതിനു മുൻപും അദ്ദേഹം ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുൻപ് മുസ്ലിങ്ങളെ കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. എപ്പോഴും മുസ്ലിം അനുകൂല പരാമർശങ്ങൾ നടത്തി വിവാദത്തിലാകുന്ന ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. അത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സ്പേസ്, അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായങ്ങളാണ്, അതിനെതിരെ ഒന്നും പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ ആ പ്രസ്താവന മുസ്ലിങ്ങളെല്ലാം ജിഹാദികളാണ്, ജിഹാദി എന്ന പദത്തെ അപമാനിക്കാൻ അത് അനുവദിക്കില്ല എന്നായിരുന്നു രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒ അബ്ദുള്ള പറഞ്ഞ ഒരു പരാമർശത്തിലെ പ്രധാന ഭാഗം. അത് ക്രിസ്ത്യൻ വിഭാഗം സംഘടിപ്പിച്ചൊരു മതസൗഹാർദ്ദ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന അവസരത്തിൽ മുസ്ലിം സംഘടനകളെ അഭിനന്ദിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലായിരുന്നു, ഒരു വീഡിയോ ഉൾപ്പെടെയായിരുന്നു. അതിലാണ് അദ്ദേഹം അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ചാവേർ ആക്രമണത്തെയും അന്ന് അബ്ദുള്ള വീഡിയോയിൽ മഹത്വവൽക്കരിച്ച് പറഞ്ഞിട്ടുണ്ട്. സാമ്രാജ്യത്വ തേർവാഴ്ചയ്ക്കെതിരെ ചില യുവാക്കൾ പൊട്ടിത്തെറിച്ച് ജീവത്യാഗം ചെയ്യുകയാണ് എന്നായിരുന്നു അബ്ദുള്ളയുടെ വാക്കുകൾ. അതിനെ പോരാട്ടം എന്നാണ് അദ്ദേഹം വീഡിയോയിൽ വിശേഷിപ്പിച്ചത്. അടങ്ങി നിന്നാൽ ഒരു കുഴപ്പവും ഉണ്ടാകില്ല, മുസ്ലിം രാജ്യങ്ങളെ ക്രിസ്ത്യൻ രാജ്യങ്ങൾ ആക്രമിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നും അബ്ദുള്ള വീഡിയോയിൽ മുന്നറിയിപ്പ് നൽകുന്നു. ക്രിസ്ത്യൻ സംഘടനകൾ വിളിക്കുമ്പോഴേക്കും ഓടിച്ചെല്ലേണ്ട കാര്യമൊന്നും മുസ്ലിങ്ങൾക്കില്ല. മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കുമെന്നൊക്കെ തീരുമാനമെടുത്തിട്ടുണ്ട്. ആരാണ് അതിൽ പരാജയപ്പെടുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. ക്രിസ്ത്യാനികൾക്ക് കാലങ്ങളായി മുസ്ലിം വിരോധമുണ്ടെന്നും അബ്ദുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി ആ വീഡിയോയിൽ വിവരിച്ചിരുന്നു. ലബനനിൽ ആക്രമണം വ്യാപിപ്പിച്ച ഇസ്രായേൽ സൈന്യം അതേസമയം ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റിയഞ്ച് പേർ കൊല്ലപ്പെട്ടതായി വ്യക്തമാക്കിയിരിക്കുകയാണ്. തലസ്ഥാനമായ ബൈറൂത്തിൽ ഉൾപ്പെടെ ഏഴാം ദിവസമാണ് വ്യോമാക്രമണം തുടരുന്നത്. ലബനനിൽ ഇസ്രായേൽ കരയുദ്ധത്തിന് ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രുള്ളയ്ക്ക് പിന്നാലെ മറ്റൊരു മുതിർന്ന നേതാവായ നബിൽ ഖാ ഊക്കിനെയും ഇസ്രായേൽ വധിച്ചു. ഹിസ്ബുല്ല സെൻട്രൽ കൗൺസിൽ ഉപമേധാവി നബിൽ ഖാ ഊയിക് ശനിയാഴ്ച വൈകിട്ട് ബൈറൂത്തിലെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. ഹസൻ നസ്രുള്ള വധം രാജ്യത്തും പുറത്തും കനത്ത പ്രതിഷേധാഗ്നി പടർത്തുകയും പ്രതികാരത്തിന് സമ്മർദ്ദം ശക്തമാക്കുകയും ചെയ്യുന്നതിനിടെയാണ് ഇസ്രയേൽ ഇത്തരത്തിൽ ആക്രമണങ്ങൾ തുടരുന്നത്. എന്തായാലും അതിനിടയിലാണ് കേരളത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തു വരുന്നത്. പലപ്പോഴും താലിബാൻ പ്രേമി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒ അബ്ദുള്ളയിൽ നിന്ന് ഇതിൽ അപ്പുറം ആരും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. മറ്റൊരു രാജ്യത്ത് നടക്കുന്ന അവരുടെ ആഭ്യന്തര പ്രശ്നത്തിൽ കേരളത്തിലിരുന്ന് മുസ്ലിങ്ങൾ എന്ന ആ ഒരു വിഭാഗത്തെ പൊതുവായി കൈ പൊതുവായി കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ ഈ പ്രസ്താവനയ്ക്കെതിരെ പല കോണിൽ നിന്നും വിമർശനങ്ങൾ ഇപ്പോൾ ശക്തമാണ്. News desk Karma News.